കേരളത്തിലെ വ്യാപാരികൾ നേരിടുന്ന പ്രതിസന്ധിക്ക് സർക്കാർ പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വൈപ്പിൻ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ വിളംബര ജാഥ സംഘടിപ്പിച്ചു. ഗോശ്രീ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച വാഹന പ്രചരണ വിളംബര ജാഥ ജില്ലാ സെക്രട്ടറി പോൾ ജെ മാമ്പള്ളി ഉദ്ഘാടനം ചെയ്തു. വൈപ്പിൻ യൂണിറ്റ് പ്രസിഡന്റ് കെ എസ് രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. കേരളത്തിലെ ലക്ഷക്കണക്കിന് വ്യാപാരികൾ സർക്കാരിന്റെ പുതിയ നിയമങ്ങൾ മൂലം പ്രതിസന്ധി നേരിടുകയാണ്. വ്യാപാരികൾ നേരിടുന്ന ഇരുപത്തിയൊൻപത് ആവശ്യങ്ങൾക്ക് സർക്കാർ പരിഹാരമുണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഫെബ്രുവരി പതിമൂന്നിന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് നടത്തുന്ന സമ്മേളനത്തിൽ വൈപ്പിൻ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളും അടച്ചിട്ടുകൊണ്ട് വ്യാപാരികളൊന്നടങ്കം പങ്കെടുക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പോൾ ജെ മാമ്പള്ളി പറഞ്ഞു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്ര, അത് ജനുവരി ഇരുപത്തിയൊൻപതിന് കാസർഗോഡ് നിന്നും ആരംഭിച്ച് നമ്മുടെ എറണാകുളം ജില്ല, അതുപോലെ തന്നെ മറ്റു ജില്ലകളൊക്കെ പിന്നിട്ടുകൊണ്ട് ഫെബ്രുവരി പതിമൂന്നിന് തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനിയിൽ എത്തിച്ചേരുകയാണ്. ആ പതിമൂന്നാം തീയതി കേരളം ഒട്ടുക്ക് കടകൾ അടച്ചുകൊണ്ട്, വ്യാപാരികളുടെ ഒരു വിഷയം വരുമ്പോൾ രാഷ്ട്രീയക്കാർക്ക് മറ്റുള്ളവർക്കും വേണ്ടി കടകളടച്ച് സഹകരിക്കാറുള്ള വ്യാപാരികൾ അവരുടെ സ്വന്തം നിലനിൽപ്പിന്റെ ഇരുപത്തൊമ്പതിന് ആവശ്യങ്ങൾ അംഗീകരിച്ച് കിട്ടുന്നതിനായി കടകൾ അടയ്ക്കുകയാണ്. അന്ന് വ്യാപാരികൾ മൊത്തത്തിൽ കേരളത്തിൽ കടകൾ അടയ്ക്കുമ്പോൾ ഉപഭോക്താക്കൾക്കുണ്ടാകാൻ ഉദ്ദേ- പോകുന്ന ബുദ്ധിമുട്ടുകൾ, അതിന് നിങ്ങൾ തലേ ദിവസം തന്നെ സാധനങ്ങളൊക്കെ വാങ്ങി സ്റ്റോക്ക് ചെയ്യാനായിട്ട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. വ്യാപാരികൾ പൊതുജനങ്ങളെ, ഉപഭോക്താക്കളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഒരു സമരവും നടത്താറില്ല. പക്ഷേ ഞങ്ങളുടെ ഉപജീവനത്തിന്റെ വിഷയമാണ്. ഇരുപത്തി ഒമ്പതിന് ആവശ്യങ്ങൾ അംഗീകരിച്ച് കിട്ടണം. അതിൽ എട്ട് ആവശ്യങ്ങൾ കാസർഗോഡ് നിന്ന് ഇത് ആരംഭിച്ച് എറണാകുളം ജില്ലയിൽ എത്തിയപ്പോൾ തന്നെ സർക്കാർ അംഗീകരിക്കേണ്ടി വന്നു. വ്യാപാര മന്ത്രാലയം അടക്കമുള്ള പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ അംഗീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് തിരുവനന്തപുരത്ത് എത്തുമ്പോൾ ഇരുപത്തി ഒമ്പതിന് ആവശ്യങ്ങളിൽ ഭൂരിപക്ഷവും അവർ അംഗീകരിക്കേണ്ടി വരും.
വൈപ്പിൻ നിയോജക മണ്ഡലം president K Gopalan, general secretary V K Joy, treasurer Mathan Akkanath, Vypin unit secretary M R Joshi തുടങ്ങിയവർ പ്രസംഗിച്ചു.